ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിന് യുവാവിനെ മർദ്ദിച്ചതായി പരാതി. പുതുപൊന്നാനി കടൽമുറ്റം പാർക്കിൽ വെച്ചാണ് സംഭവം. വ്യാഴാഴ്ച രാത്രി പത്ത് മണിക്ക് ഏഴുപേർ മാരകായുധങ്ങളുമായി സംഘടിച്ചെത്തി മർദ്ദിച്ചെന്നാണ് പരാതി. കടൽമുറ്റം പാർക്കിൽ വെച്ചാണ് സംഭവം. അക്രമത്തിൽ കൈക്കും കാലിനും പരിക്കേറ്റ മോയന്റകത്ത് ഫിറോസ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദനത്തിൽ അവശനായ ഫിറോസിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച സുഹൃത്ത് സൈനുദ്ദീനെയും ആക്രമിച്ചു.
ഞാൻ സുഹൃത്തുമായി ഗൾഫിലേക്ക് ഒരു വീഡിയോ കോൾ ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു പിന്നിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായത്. അത് തലയ്ക്ക് ഫസ്റ്റ് ആക്രമിച്ചു. അപ്പോൾ തന്നെ ബാലൻസ് പോയിട്ടുണ്ട് ഏകദേശം. പിന്നെ മൊത്തം എല്ലാവരും കൂടി മർദ്ദിക്കുകയായിരുന്നു. എൻ്റെ ഫോണും പൈസയൊക്കെ തട്ടിപ്പറിച്ചു പോയി.
എത്ര മണിക്കായിരുന്നു സംഭവം?
ഇത് വ്യാഴാഴ്ച രാത്രി ഒരു പത്ത് മണി ആ സമയമുണ്ട്. പത്ത് മണി പത്തര ആ സമയത്ത്.
എന്തിന്റെ പേരിലായിരുന്നു അക്രമം ഉണ്ടായത്?
ഇത് അവർ ലഹരി വിൽപ്പനക്കാരാണ് നാട്ടിലെ. അപ്പം അതിനെ ചൊല്ലി ഉണ്ടായ പ്രശ്നമാണ്. അവരുടെ നാ അവിടെ നിന്ന് ചെയ്യിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ ചൊല്ലി തർക്കമുണ്ടായി. അതിലുണ്ടായ വ്യക്തി വൈരാഗ്യം കൊണ്ടുള്ള പ്രശ്നമാണ്. അവർ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി വന്ന് അടിച്ചിരുന്നു.
കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ അങ്ങനെ ഓടിപ്പോണത്. കരച്ചിൽ കേട്ട് പോകുമ്പോൾ അവൻ വീണെടുക്കാണ്, ബോധമില്ല. അപ്പോൾ ഇവൻ്റെ അൻസാറിൻ്റെ കയ്യിൽ മറ്റേ കോടാലിയും കോടാലി ആയുധം ഇരുമ്പിൻ്റെ ഒരു പൈപ്പും ഉണ്ടായിരുന്നു.
ആരാ അൻസാർ?
അൻസാർ ഇവനെ ഉപദ്രവിച്ച് അവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തന്നെ. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞിട്ടാ വന്നിട്ട് അടിക്കണ്ട, വയ്യാണ്ട് കിടക്കല്ലേ, പിന്നെ അടിക്കണ്ട അടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കാലിന് അമ്മായിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് അടിച്ച്.
അങ്ങനെ എന്തെങ്കിലും ആകുന്നു.
ഫിറോസിന്റെ പണവും മൊബൈൽ ഫോണും കവർന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ യുവാക്കളാണ് ഫിറോസിനെ മർദ്ദിച്ചതെന്നാണ് പരാതി. ഗൾഫിലായിരുന്ന ഫിറോസ് നാട്ടിൽ ഷവർമ മേക്കറാണ്. സംഭവത്തിൽ പൊന്നാനി പോലീസിൽ പരാതി നൽകി. N C V news Ponnani.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്, ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.